യിൽ സ്റ്റാർ ആയിരിക്കുകയാണ് കരിവെള്ളൂർ നെടുവപ്രത്തെ പി വി തമ്പായി തന്റെ സഹോദരപുത്രനോടൊപ്പം ഹാസ്യത്തിന് പ്രാധാന്യം നൽകി തമ്പായി അഭിനയിച്ച റീലുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാണ് ഓ ഇത് വല്ലാത്തൊരു ചക്കനെന്നെടാ പോയിനമ്മ ഓ നല്ല ഉറക്കാണ്ടല്ലോ നമ്മളെ ഞാൻ എണീച്ചു അമ്മേ നിന്നെല്ലാം നിന്റെ അപ്പത്തോനെ എണീപ്പുക കഴിവ് കണ്ടേ മെന്റ് എടുക്കണേ യാതൊരു മുഖപുരയുടെയും ആവശ്യമില്ലാത്ത രണ്ട് വ്യക്തിത്വങ്ങളാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഉള്ളത് റീൽസിലൂടെ നിരവധി പ്രേക്ഷകരുടെ മനസ്സിലിടം പിടിച്ച അമ്മയും മകനുമായി നമ്മുടെ മുന്നിലെത്തുന്ന രഞ്ജിത്തും തമ്പായി അമ്മയാണ് നമ്മുടെ കൂടെയുള്ളത് നമുക്ക് അവരെ പരിചയപ്പെടാം ക്യാമറയുടെ മുന്നിൽ ഒന്ന് എല്ലാവരും അഭിനയിക്കാൻ ഒരുപാട് മടിച്ചു നിൽക്കുന്ന ഒരു സമയത്ത് അമ്മ എങ്ങനെയാണ് ക്യാമറയുടെ മുന്നിൽ ഞാൻ തരൂർ അഭിനയിക്കാം എന്ന് പറഞ്ഞ് ചെല്ലുന്നത് രഞ്ജി എൻ്റെ അനിയൻ്റെ മോനാണ് അതുകൊണ്ട് എനക്കങ്ങനെ മടിയൊന്നും തോന്നിയിട്ടില്ല ഞാൻ ഓനോട് പറഞ്ഞു അഭിനയിക്കാന്ന് പക്ഷെ ഇപ്പൊ നമ്മൾ കാണുന്നത് വല്യമ്മയും അങ്ങനായിട്ടുള്ള അമ്മയും മകനായിട്ടാണ് കാണുന്നത് ആ അങ്ങനെ ഒരു പിന്നെ എല്ലാവർക്കും അങ്ങനെ ഒരു വ്യത്യാസം പോലും തോന്നൂല ശരിക്കും നാച്ചുറൽ ആയിട്ടുള്ള അഭിനയമാണ് അഭിനയാണ് അതായത് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത് ഈ ഫോൺ നോക്കി വണ്ടിയും പ്രായ അമ്മ കൊറച്ച് നടക്കണമേ അതുകൊണ്ടല്ലേ ഞാൻ സാധനം വാങ്ങാൻ പോവാത്തേ എന്നോട് സ്നേഹം കൂടിയതുകൊണ്ട് ും നിന്റെ പൈസ പോന്നായിട്ട് നിന്റെ ചങ്ങാങ്ങോട് പറയണ്ടേ ഓ നിന്നെ പിന്നെ കണ്ടോളന്ന പറഞ്ഞേ ആദ്യം ഒരു ഇതെല്ലാം ഉണ്ടായിനി പിന്നെ അതിന്റെ പൊളിച്ചലെല്ലാം പിന്നെ ആവേശം വന്നു അങ്ങനെ തുടങ്ങിയതാണ് ഇങ്ങനെ വീടും ഇടുമ്പോ ഒരുപാട് ആൾക്കാർ നല്ലത് പറയുമ്പോന്നു ആ അതന്നെ നമ്മളെ അതൊക്കെ കറളം വന്നിട്ട് ഇങ്ങനെ പറയും ആദ്യം തന്നെ ഞാൻ ഒരു അഭിനയം ഞാൻ കണ്ടത്തിൽ പോന്നതാന്ന് ആ പോന്ന സമയത്ത് എന്റെ അയ്യവൻ വിളിച്ചു തമ്പായമ്മയെ നമുക്ക് ഒരു സീ ഒന്ന് അഭിനയിച്ച് നോക്കാന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാനടാ എന്ന് പറഞ്ഞു ഞാൻ ആദ്യം പിന്നെ ആ ആയിക്കോട്ടെ നോക്കി വെക്കാവുന്നെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങിയതാണ് തന്നെ എല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞ വർഷമാണ് രഞ്ജിത്തും സുഹൃത്തുക്കളും നേരം പോക്കിന് സമൂഹ മാധ്യമത്തിൽ ഹാസ്യത്തിന് പ്രാധാന്യം നൽകി റീൽസ് എടുക്കാൻ ആരംഭിച്ചത് ക്യാമറയ്ക്ക് മുന്നിൽ മുഖം കാണിക്കണമെന്ന വലിയമ്മയുടെ ആഗ്രഹവും രഞ്ജിത്ത് ഇതോടെ സാധിച്ചു കൊടുത്തു ആനുകാലിക വിഷയങ്ങളും സംഭവങ്ങളും ഉൾപ്പെടുത്തിയാണ് റീൽസ് തമ്പായിയും രഞ്ജിത്തും അമ്മയും മകനുമായിട്ടാണ് കാഴ്ചക്കാരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നതെങ്കിലും തമ്പായിയുടെ സഹോദരപുത്രനാണ് ഇത് അമ്മേന്റെ റോളായിട്ട് ഒരാളെ വേണം എനിക്ക് ഞാനിങ്ങനെ ആലോചിച്ചു പുറത്തുനിന്ന് വിളിക്കാൻ കഴിഞ്ഞിട്ട് നോക്കട്ടെ തമ്പായിമ്മയൊക്കെ ഏകദേശം അറിയാം സംഭവം നമ്മളെ ഇപ്പൊ ഇത് അഭിനയല്ലേ ശരിക്കും ഒന്ന് നാച്ചുറൽ അങ്ങനെയാണോ സമയമ്മ വേറെ ഞാനൊന്ന് വെറുതെ സമയം വേറെ പണിക്ക് കണ്ടത്തിൽ ഞാൻ ജസ്റ്റ് പോകുന്ന അമ്മക്ക് ഓരോന്നും ചെയ്താലും എനിക്കാവൂടാ ഞാനൊക്കെ വാ ഞാനൊ വിളിക്കുന്നു പഠിക്കാനൊന്നുമില്ലല്ലോ അങ്ങനെ വന്നിട്ട് ചെയ്ത പോകാൻ ഭയങ്കര സംഭവമായി എല്ലാവരും ഭയങ്കര ഏറ്റെടുത്തു വെച്ചാല് ഞാൻ എഴുതുന്ന സംഭവം നമ്മൾ നാച്ചുറൽ വെച്ചാൽ ഭയങ്കര കൂടുതൽ കട്ടിയില്ലാൻ പോകുന്നില്ല നമ്മൾ നാച്ചുറൽ അങ്ങനെ അമ്മയെ അങ്ങോട്ട് പോവാ സംഭവം അതെല്ലാവർക്കും ഇഷ്ടായി പിന്നെ അതാണ് ഇങ്ങനെ ഇപ്പൊ അമ്മയും നമ്മിങ്ങനെ ഇങ്ങനത്തെ ഒരു ഇല്ലത്താൻ തന്നെ കാരണം എല്ലാവരും സപ്പോർട്ട് കൊണ്ട് മാത്രം നമ്മളിങ്ങനെ നാടൻ ഭാഷ ഉപയോഗിക്കുന്നോണ്ട് എന്തേ റീൽസ് ഒരുപാട് ണ്ടല്ലോ ഇപ്പൊ നമ്മിങ്ങനെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോ നമുക്ക് ഇതുപോലെത്താലും സംഭവത്തിൽ സ്റ്റാർട്ടിങ് തുടങ്ങി സ്റ്റാർട്ടിങ് തുടങ്ങുന്ന സമയത്ത് തമ്പായും അമ്മ ഉണ്ടായിരുന്നില്ല ഫസ്റ്റ് നമ്മൾ നാലുപേര് കൂടിയതാ

അപ്പോൾ ഇതുപോലെ ഇനിയും ഒരുപാട് റീൽസ് ചെയ്യാനുള്ള ഭാഗ്യം ഭാഗ്യമുണ്ടാവട്ടെ എല്ലാവരുടെയും സപ്പോർട്ടും കൂടെയുണ്ടാവും എന്ന് പറയുന്നു അപ്പോൾ ക്യാമറമാൻ അഗ്നി വിഷ്ണിനോടൊപ്പം സുധാ സുരേന്ദ്രൻ നെറ്റ്വർക്ക് ന്യൂസ്